നമസ്കാരം. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ നേരിട്ട് രംഗത്തിറങ്ങുന്നു എന്നതിന്റെ സൂചനകളാണ് പുറത്തുവരുന്നത്. പ്രത്യേകിച്ച് കടൽ സുരക്ഷയെയും യുദ്ധം ബാധിച്ച സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ നീക്കം. israel ഹമാസ് യുദ്ധത്തെക്കുറിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി narendra modi സംസാരിച്ചിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കണമെന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിച്ചു narendra modi. യുദ്ധത്തിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായം ഉറപ്പാക്കണമെന്നും പറഞ്ഞു. നെതന്യാഹുവുമായി സംസാരിച്ച വിവരം പ്രധാനമന്ത്രി തന്നെയാണ് ട്വിറ്ററിലൂടെ അറിയിച്ചത്. തുടരുന്ന israel ഹമാസ് സംഘർഷത്തെക്കുറിച്ച് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചുവെന്നും സമുദ്ര ഗതാഗതത്തിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉൾപ്പെടെ പങ്കുവച്ചുവെന്നും ദുരിതബാധിതർക്ക് മാനുഷിക സഹായത്തോടൊപ്പം മേഖലയിൽ സമാധാനവും സുസ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഇന്ത്യയുടെ നിലപാടും ചൂണ്ടിക്കാട്ടിയെന്നും പ്രധാനമന്ത്രി ട്വിറ്ററിൽ കുറിച്ചു. ഗാസയിൽ വിവിധ സ്ഥലങ്ങളിൽ israel സൈന്യവും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ അതേസമയം രൂക്ഷമായി തുടരുകയാണ്. ആക്രമണം മയപ്പെടുത്താനായി ഇസ്രയേലിനുമേൽ US സമ്മർദ്ദം ശക്തമാക്കിയിരുന്നു. ഗാസയിലെ കൂട്ടക്കൊല രാജ്യാന്തര തലത്തിൽ ശക്തമായ പ്രതിഷേധമുയർത്തിയ സാഹചര്യത്തിലാണ് വ്യാപകമായ കരയാക്രമണവും ബോംബാക്രമണവും കുറയ്ക്കണമെന്നും യുദ്ധതന്ത്രം മാറ്റണമെന്നും US നിർദ്ദേശിച്ചത്. സമ്പൂർണ്ണ വിജയം നേടും വരെ യുദ്ധം തുടരുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത്. ഇതിനിടെയാണ് പ്രധാനമന്ത്രി narendra modi ബെഞ്ചമിൻ നെതന്യാഹുവുമായി സംസാരിച്ചതെന്നതും ശ്രദ്ധേയമാണ്. ഒക്ടോബറിൽ ഹമാസ് israel പട്ടണങ്ങളിൽ ആക്രമണം നടത്തുകയും 1200 പേരെ കൊലപ്പെടുത്തുകയും 240 പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. പിന്നാലെ ആരംഭിച്ച യുദ്ധത്തിൽ ഗാസയിലെ ബോംബാക്രമണത്തെ തുടർന്ന് മരിച്ചവരുടെ എണ്ണത്തിൽ israel ആഗോളതലത്തിൽ വിമർശിക്കപ്പെട്ടു. ഗാസയിലെ ആരോഗ്യവകുപ്പ് പറയുന്നതനുസരിച്ച് ഏകദേശം 20,000 പേർ കൊല്ലപ്പെട്ടു. കൂടുതൽ പേരും മരിച്ചത് ബോംബാക്രമണത്തിലാണ്. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സൂചന. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.